K L zero one D A seven nine double three എന്ന് പറയുന്ന EXCISE വകുപ്പിന്റെ ഈ ഒരു വാഹനത്തിന് ഇൻഷുറൻസ് എന്ന് പറയുന്നത് not available ആണ്. അതായത് ഇൻഷുറൻസ് ഇതുവരെ എടുക്കാതെ നിരത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. EXCISE വകുപ്പിന്റെ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏഹ് അത് ജനങ്ങളുടെ ഭാഗത്ത് വരുന്ന തെറ്റിനേക്കാളും വലിയൊരു തെറ്റാണ് EXCISE വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ. കാരണം നമ്മളുടെ ഇവിടെയുള്ള ഒരു മന്ത്രി സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ എന്ന് പറയുന്നത് മന്ത്രിമാരിലൂടെ കോർഡിനേറ്റ് ചെയ്യുമ്പോൾ അവിടെ നിയമത്തിന് ഇവരൊക്കെ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണിത്. അപ്പോ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാർ ഈ പറയുന്ന ജനങ്ങളുടെ തെറ്റുകളും കാര്യങ്ങളും കണ്ട് അവരെ ഫൈൻ ഈടാക്കുന്നത് പോലെ ഗവൺമെന്റിന്റെ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധാലുക്കളാണെന്നുള്ളതാണ്. അപ്പോ EXCISE വകുപ്പിന്റെ ഈ പറയുന്ന പോലെയുള്ള വാഹനങ്ങൾക്ക് വന്നിട്ടുള്ള ഇൻഷുറൻസിന്റെ ആ പേയ്മെന്റ് ഏത് രീതിയിൽ ഇവർ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പൊ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കൊണ്ടു നടക്കണമെന്ന് നിർബന്ധം പിടിക്കുമ്പോ ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു മന്ത്രി ഗതാഗത മന്ത്രിയായിട്ടിരിക്കുമ്പോൾ തന്നെ ഗവൺമെന്റ് സംവിധാനത്തിലുള്ള വാഹനങ്ങൾ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള നിയമങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.